ഗുരുസ്ഥാനീയനായ വിളക്കുടി രാജേന്ദ്രൻ സർ, ശ്രീ വിദ്യാധിരാജ ധർമ്മ പ്രചാര സഭയുടെ മുഖ്യ പ്രവർത്തകരായ ശ്രീമാൻ എ എസ് മോഹൻകുമാർ ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികൾ, ഈ സഭയെ അലങ്കരിക്കുന്ന ഗുരുജനങ്ങൾ, സജ്ജനങ്ങൾ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രൊഫസർ ജഗതി വേലായുധൻ നായർ അവറുകളുടെ ജന്മശതാബ്ദി ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ പങ്കുചേരാൻ സാധിക്കുന്നത് ഒരു പൂർവജന്മ സുകൃതം ആണ്, അതിൻ്റെ ഫലമായിട്ടാണ് എന്ന് ഞാൻ കണക്കാക്കുന്നു. ഇന്ന് അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ നൽകപ്പെട്ട രണ്ട് വിശിഷ്ടമായ അംഗീകാരങ്ങൾക്കർഹരായ ചെങ്കൽ സുധാകരൻ സാറിനും വിളക്കുടി രാജേന്ദ്രൻ സാറിനും എല്ലാവിധത്തിലുള്ള മംഗളങ്ങളും നേരുന്നു. അവർക്ക് കൂടുതൽ ഉന്മേഷത്തോടും ഊർജസ്വലതയോടും കൂടി കർമ്മ മേഖലയിൽ പുരോഗമിക്കുന്നതിന് ചട്ടമ്പിസ്വാമി തിരുവടികളും ഭഗവാനും അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഇന്ന് ഇവിടെ സമ്മാനിതനായ ശ്രീ മോഹൻ വലിയ വിളയ്ക്കും എല്ലാവിധത്തിലുള്ള രചനാ സൗഭാഗ്യങ്ങളും അംഗീകാരങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെ എല്ലാം അമ്മയായ ശാന്തകുമാരി അമ്മ ടീച്ചറിന് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നൽകണം എന്ന് ഭഗവാൻ ചട്ടമ്പിസ്വാമി തിരുവടികളോട് എന്നത്തെയും പോലെ ഇപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഗുരുക്കന്മാരുടെ പരമ്പരയിൽ വളരെ ഉന്നത സ്ഥാനം വഹിക്കുന്ന V Thankappan Nair sir, Janardhanan Pillai sir, Sukumaran Nair sir തുടങ്ങി ധാരാളം വിശിഷ്ട വ്യക്തികൾ എൻ്റെ മുന്നിൽ ഇരിപ്പുണ്ട്. ഒരുപക്ഷെ എന്നെക്കാൾ അധികം ജഗതി വേലായുധൻ നായർ സാറിനെ അറിയുന്നവരും അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ ഉൾക്കൊണ്ടവരും അവയെ സംബന്ധിച്ച് അപഗ്രഥനാത്മകമായി സംസാരിക്കാൻ പ്രാപ്തിയുള്ളവരുമാണ് എന്ന് ഇരിക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ രചനകളിലൂടെയും അദ്ദേഹത്തിൻ്റെ വാക്കുകളുടെ കേൾവിയിലൂടെയും നടന്ന് ചില കാര്യങ്ങൾ പറയുമ്പോൾ അബദ്ധങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ പൊറുക്കണം, ക്ഷമിക്കണം എന്ന ആമുഖത്തോടു കൂടി സമയത്തിൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ പറയാം എന്ന് വിചാരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന വർഷത്തിന് വളരെ വൈശിഷ്ട്യമുണ്ട്. ചട്ടമ്പിസ്വാമി വിജ്ഞാനീയം എന്ന് ഒന്ന് മലയാളത്തിന് സംഭാവന ചെയ്ത രണ്ട് മഹാഗുരുക്കന്മാരുടെ ജന്മശതാബ്ദി വർഷമാണിത്. Professor A V Sankaran, professor Jagathy Velayudhan Nair. Sankaran മാഷ് ജനുവരി പന്ത്രണ്ടാം തീയതിയാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനം, നൂറാം ജന്മദിനം കടന്നുപോയത്. അത് ആചരിക്കുകയുണ്ടായി. ഇന്ന് ജഗതി വേലായുധൻ നായർ സാറിൻ്റെ ജന്മശതാബ്ദി ആഘോഷമാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ഗുരുക്കന്മാരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവരുടെ പ്രത്യക്ഷ ദൈവം വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികൾ ആയിരുന്നു, ആണ് എന്നതാണ്. ചട്ടമ്പിസ്വാമി തിരുവടികളെ പ്രത്യക്ഷ ദൈവമായി കണ്ട് അറിഞ്ഞ് അനുഭവിച്ച് ആരാധിച്ച് ആ പാത പിന്തുടർന്ന് മുന്നേറുന്നതിൽ രണ്ട് ഗുരുക്കന്മാരും ഒന്നുപോലെ ബദ്ധ ശ്രദ്ധരായിരുന്നു. ആ സുകൃതത്തിൻ്റെ ആത്യന്തികമായ സമ്മാനം, സംഭാവന എന്ന നിലയിൽ ഉള്ള പരമമായ സ്വച്ഛമായ ശാന്തമായ സുഖപ്രദമായ ഒരു യാത്ര ഭൗതിക ജീവിതാവസാനം അവർക്ക് കൈവരികയും ചെയ്തു എന്നത് ഏറ്റവും സ്മർത്തവ്യമാണ്. എപ്പോഴും നമ്മൾ അനുസരിക്കേണ്ടതും അനുസന്ധാനം ചെയ്യേണ്ടതുമായ വസ്തുതയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ജഗതി വേലായുധൻ നായർ സാർ അധ്യാപകനായിരുന്ന കാലത്ത് അദ്ദേഹത്തെ കാണുന്നതിനും അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിലിരിക്കുന്നതിനും ഒന്നും എനിക്ക് അവസരം ഉണ്ടായിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ രചനകളിലൂടെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിലൂടെയാണ് കുറെയെങ്കിലും മനസ്സിലാക്കാൻ സാധിച്ചത്. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ സാഹിത്യ രംഗത്ത് കവിതാരചന, നാടകരചന, സാഹിത്യ വിമർശം തുടങ്ങിയ മണ്ഡലങ്ങളിൽ പ്രയത്നിച്ചു തുടങ്ങിയതാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതരേഖ അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായും ഈ കാര്യം ഉൾപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. തിക്കുറിശ്ശി സുകുമാരൻ നായർ, ജഗതി എൻ കെ ആചാരി തുടങ്ങിയവരോടൊപ്പം ഒരു സാഹിത്യ സമാജം സംഘം രൂപവത്കരിച്ച് അദ്ദേഹം സാഹിത്യ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് അങ്ങനെ മുന്നോട്ട് പോയ സന്ദർഭത്തിൽ വിമർശകൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പ്രത്യേക ശ്രദ്ധ നേടുകയും അതിലേറെ വിമർശനങ്ങളും ഒരു പരിധിവരെ എതിർപ്പുകളും അനുഭവിക്കുകയും ചെയ്യേണ്ട ഘട്ടം ഉണ്ടായിട്ടുണ്ട്. എങ്കിലും അദ്ദേഹം ധാർമ്മിക ശക്തിയുടെ പിൻബലമുള്ളത് കൊണ്ട്, ആത്മശക്തിയുള്ളത് കൊണ്ട്, ആത്മീയ ശക്തി ഉണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ കർമ്മമണ്ഡലത്തിൽ നിന്നും വ്യതിചലിക്കുകയോ പിന്തിരിയുകയോ ഉണ്ടായില്ല എന്നത് പ്രത്യേകം ഓർത്തിരിക്കേണ്ട കാര്യമാണ്. ഭാഗ്യവശാൽ, അദ്ദേഹത്തിൻ്റെയും നമ്മുടെയും ഭാഗ്യവശാൽ അദ്ദേഹം പിന്നീട് ചട്ടമ്പിസ്വാമി സേവയിൽ മുഴുകുകയും ചട്ടമ്പിസ്വാമി സാഹിത്യം ഉൾക്കൊള്ളുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും ദത്തശ്രദ്ധനായിട്ട് അത് തൻ്റെ ജീവിതവ്രതമായി നിയോഗമായി ഏറ്റെടുക്കുകയും ചെയ്തു എന്നതാണ് പരമപ്രധാനം. അതാണ് നമ്മുടെ സൗഭാഗ്യം. അതിൻ്റെ പേരിലാണ് നാം എന്നും അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നത്. ചട്ടമ്പിസ്വാമികളുടെ രചനകളെയും ആശയങ്ങളെയും ജനസമക്ഷം എത്തിക്കുന്നതിന് വേണ്ടി പല കോണുകളിൽ നിന്ന് പല സമാജങ്ങളും സംഘടനകളും പ്രസ്ഥാനങ്ങളും ഒക്കെ ഉണ്ടായപ്പോൾ എല്ലാം തന്നെ അവയ്ക്ക് നേതൃപരമായ പങ്ക് വഹിച്ചുകൊണ്ട്, നേതൃസ്ഥാനം വഹിച്ചുകൊണ്ട്, അവയെല്ലാം ഉത്തേജിപ്പിച്ചുകൊണ്ട് മൗലികമായ ആശയങ്ങൾ, ഗവേഷണാത്മകമായ നിരീക്ഷണങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം മുന്നിൽ നിൽക്കുക തന്നെ ഉണ്ടായി.
ഇതൊരു അഞ്ച് മിനിറ്റ് പിടിച്ചോളൂ.
ആ പ്രവർത്തനം അരനൂറ്റാണ്ട് കാലം അദ്ദേഹം തുടരുക ചെയ്തു. അരനൂറ്റാണ്ട് കാലം ചട്ടമ്പിസ്വാമി സാഹിത്യ പഠനത്തിൽ വ്യാപൃതനായി ആ വിജ്ഞാനത്തെ ചട്ടമ്പിസ്വാമി വിജ്ഞാനം എന്ന് ഒരു ശാഖ ഉദ്ഘാടനം ചെയ്ത് വികസിപ്പിക്കുന്നതിന് വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെക്കുക അഥവാ ഒഴിഞ്ഞുവെക്കുക എന്നത് അദ്ദേഹം പുലർത്തുകയുണ്ടായി. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ജീവചരിത്രത്തിലും വ്യാഖ്യാനത്തിലും ബാലസാഹിത്യ രചനയിലും ഒക്കെയായിട്ട് ഒന്നര ഡസൻ കൃതികൾ അദ്ദേഹം മലയാളത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. അവയെക്കുറിച്ചുള്ള പഠനം അതുമായി ബന്ധപ്പെട്ട സന്ദർഭങ്ങളിൽ കൂടുതൽ താല്പര്യത്തോടു കൂടി നമുക്ക് നടത്താൻ സാധിക്കുന്നതാണ്. ഈ സന്ദർഭത്തിൽ ചട്ടമ്പിസ്വാമി സാഹിത്യത്തിൽ സാ വിജ്ഞാനീയത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട രചനകൾ അത് ഇവിടെ മധുസാർ സൂചിപ്പിച്ചു. വിദ്യാധിരാജ സുപ്രഭാതം, വിദ്യാധിരാജ പുരാണം, ഹംസപ്പാട്ട്. രണ്ടിനും പുറമെ ശ്രീ വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികൾ എന്ന പേരിൽ അദ്ദേഹം രചിച്ച ഒരു ജീവചരിത്രമുണ്ട്. അടുത്ത കാലം വരെയും നമുക്ക് ഏറ്റവും വിശ്വാസയോഗ്യമായി സ്വീകരിക്കാവുന്ന, അനുസരിക്കാവുന്ന ആശയങ്ങൾ ലഭ്യമാകുന്നത് ആ പുസ്തകത്തിൽ നിന്നാണ്. എത്രയോ പുസ്തകങ്ങൾ പിന്നീട് രചിക്കുന്നതിന്, ലേഖനങ്ങൾ തയ്യാറാക്കുന്നതിനൊക്കെ ആധാരമായി, ആശ്രയമായി ഒരു സംശയവും കൂടാതെ സ്വീകരിക്കാൻ പറ്റുമായിരുന്ന, ഇന്നും പറ്റുന്ന പുസ്തകമാണ് ശ്രീ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ എന്ന ജീവചരിത്രം. അതിൻ്റെ കാരണം ചട്ടമ്പിസ്വാമി സേവ എന്നത് ജീവിത വ്രതമായി കാണുകയും ജീവിതധർമ്മമായി സ്വീകരിക്കുകയും ചെയ്ത ഊർജത്തിൽ നിന്ന് അദ്ദേഹത്തിന് കൈവന്ന ഉപലബ്ധികൾ, സത്യസന്ധമായ സത്യാത്മകമായിട്ടുള്ള കണ്ടെത്തലുകൾ, നിരീക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ സാധിച്ചു. ഗവേഷണത്തിൻ്റെ മാർഗത്തിലൂടെ ആ ആശയങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചു. അങ്ങനെ കണ്ടെത്തിയ ആശയങ്ങൾ, സത്യങ്ങൾ, പരമാർത്ഥങ്ങൾ, വാസ്തവങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ ഒരു ഭയവും കൂടാതെ അദ്ദേഹം രേഖപ്പെടുത്തി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അധ്യാത്മ മാർഗത്തിൽ, ആത്മീയ മാർഗത്തിൽ പുരോഗമിച്ച ഏതൊരാളും ധീരനായിരിക്കും, സത്യസന്ധനായിരിക്കും, ധാർമ്മികനായിരിക്കും, ഒരു സംശയവുമില്ല. അതാണ് ഭാരതീയ ഗുരുപരമ്പര നമുക്ക് മുന്നിൽ കാഴ്ച വച്ചിട്ടുള്ളത്, കാഴ്ച വച്ചുകൊണ്ടിരിക്കുന്നതുമായ സത്യം. ആ മാർഗത്തിലാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. പിന്നീടാണ് ഇവിടെ സൂചിപ്പിച്ച ശ്രീ വിദ്യാധിരാജ പുരാണം എന്ന ഹംസപ്പാട്ട്. അതിൻ്റെ പേരിലായിരിക്കും അദ്ദേഹം ഒരുപക്ഷെ ഈ ലോകത്തേറ്റവും കൂടുതൽ സ്മരിക്കപ്പെടുന്ന, ഏറ്റവും കൂടുതൽ ബഹുമാനിക്കപ്പെടുന്നത് ആ പുസ്തകം രചിച്ചതിൻ്റെ പേരിലായിരിക്കും. ഹംസപ്പാട്ട് എന്ന രീതിയിലാണ് അദ്ദേഹം ആ കാവ്യം അഥവാ മഹാകാവ്യം രചിച്ചിട്ടുള്ളത്. ഹംസം, ആ ഹംസം കഥ പറയുന്ന മട്ടിൽ, തത്ത കിളി പറയുന്ന മട്ടിൽ തുഞ്ചത്താചാര്യൻ നമുക്ക് സമ്മാനിച്ച കാവ്യങ്ങൾ മലയാള കാവ്യ ലോകത്തിൻ്റെയും കേരളീയ സമൂഹ ജീവിതത്തിൻ്റെയും ശ്രേയസിനും പ്രേയസിനും എത്രമാത്രം വലിയ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. അതേ സങ്കേതം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഹംസത്തെ കൊണ്ട് പറയിക്കുന്ന വിധത്തിലാണ് അദ്ദേഹം ആഖ്യാനം നടത്തിയിരിക്കുന്നത്. തുഞ്ചന്റെ പഞ്ചവർണ്ണക്കിളി തത്തയെക്കുറിച്ച് ധാരാളം ആധ്യാത്മികമായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതുപോലെ ഹംസത്തെ കൊണ്ട് എന്തിനു പറയിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന് അതിൻ്റേതായ അർത്ഥവ്യാപ്തി ഉണ്ട് എന്ന് ജഗദ്ഗുരു സത്യാനന്ദ സരസ്വതി സ്വാമികൾ ഈ പുസ്തകത്തിന് എഴുതിയ പ്രൗഢഗംഭീരമായ ഒരക്ഷരത്തിന് ഒരു സമുദ്രത്തിൻ്റെ ഗഹനതയും വ്യാപ്തിയും ഭാരവുമുള്ള ആ ആഖ്യാനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സോഹം സോഹം എന്ന് നമ്മുടെ ജീവൻ പ്രാണനായി സ്പന്ദിച്ചു കൊണ്ടിരിക്കുന്നതിനെ തിരിച്ച് ഹംസം എന്നാക്കുന്ന എല്ലാ ജീവികളും ഏത് നിമിഷത്തിലും ഓരോ നിശ്വാസത്തിലും ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആ മഹാമന്ത്രം ഉച്ചരിക്കുന്ന ആ പക്ഷിയെ രൂപകം ആക്കിക്കൊണ്ട് ആണ് അദ്ദേഹം രചിച്ചത്. ഈ കാവ്യം രചിക്കുന്നതിന് ഇടയാകുന്ന സന്ദർഭത്തെക്കുറിച്ചും അദ്ദേഹം വിവരിച്ചിട്ടുള്ളത് വളരെ ചിന്തനീയമായ ആലോചനാർഹമായ വിധത്തിലാണ്. നാരദ മഹർഷി ഭഗവാനോട്, ശ്രീ ശിവനോട് ചെന്ന് ഉണർത്തിക്കുകയാണ്, ഈ ലോകം, ഭാരതം, കേരളം ഇന്ന് വല്ലാത്ത ഒരു വേദനയിൽ അധർമ്മത്തിൻ്റെ ദുഃഖത്തിൽ പെട്ടുപോയിരിക്കുന്നു. അത് പരിഹരിക്കുന്നതിന് ഭഗവാൻ അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് യോഗ്യനായ ഒരാളെ ഈ ലോകത്തേക്ക് എത്തിച്ചു കൊടുക്കണം, ലോകത്തിന് സമ്മാനിക്കണം എന്ന്. അതാണ് ചട്ടമ്പി സ്വാമികളുടെ ജനനവും വളർച്ചയും സംഭാവനയും സേവനവും ഒക്കെയായിട്ട് ലോകത്തിന് കൈവന്നത് അതുകൊണ്ടാണ് എന്നാണ് അദ്ദേഹം സങ്കല്പിച്ചിരിക്കുന്നത്. കാരണം അങ്ങനെ ഒരാൾ വന്നാൽ ആ ആള് നയിക്കുന്ന ധർമ്മ യുദ്ധം, ധർമ്മ സങ്കരം കൊണ്ട് ഒരു തുള്ളി രക്തവും ചിന്താതെ, ഒരു പ്രകാരത്തിലുള്ള ഹിംസയും ചെയ്യാതെ മാറ്റം, പരിണാമം, പരിവർത്തനം, വിപ്ലവം സാധ്യമായിക്കൊള്ളും എന്നത് ലോക ചരിത്രം ആവർത്തിച്ച് ആവർത്തിച്ച് കാട്ടിക്കൊണ്ടിരിക്കുന്ന ഉദാഹരണമാണ്. ലോകത്തിൽ ഏതേതെല്ലാം മഹാവ്യക്തികൾ ഭൂജാതരായിട്ടുണ്ടോ, അവതരിച്ചിട്ടുണ്ടോ, അവരെല്ലാവരും ഈ ലോകത്ത് വന്ന് യുഗധർമ്മം നിറവേറ്റുന്നതിനാധാരമായിട്ട് ഈ വിധത്തിലുള്ള നിയോഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇവിടെ അവതരിക്കുന്ന മഹാത്മാക്കൾക്ക് ഈശ്വരന്മാരെ പോലും ഉപദേശിക്കാനും നേർവഴിക്ക് നയിക്കാനും പ്രാപ്തിയുണ്ട്. അധ്യാത്മശക്തിക്ക്, ആത്മീയ ശക്തിക്ക് ആ കരുത്തുണ്ട്, തികവുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു വ്യക്തിയെ ഈ ലോകത്തിന്, കേരളത്തിന് സമ്മാനിക്കണം എന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവാൻ അദ്ദേഹത്തിൻ്റെ അംശമായിട്ട്, ശിവാംശമായിട്ട് ചട്ടമ്പിസ്വാമി തിരുവടികൾ എന്ന് ഒരാളിനെ ഈ ഭൂമുഖത്തേക്ക് ആനയിച്ചത്, നിയോഗിച്ചത് എന്നാണ് ജഗതി വേലായുധൻ നായർ സാറ് ആ കാവ്യത്തിൽ പറയുന്നത്. എന്തായിരുന്നു അന്നത്തെ കേരളത്തിൻ്റെ വേദന, അഥവാ കേരളം ധാർമ്മികമായിട്ട് അനുഭവിച്ചു കൊണ്ടിരുന്ന വിഷാദം, അഴല്, ദുഃഖം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, എല്ലാ ധർമ്മത്തിൻ്റെയും ആധാരമായ, എല്ലാ ജ്ഞാനത്തിൻ്റെയും ഉറവിടമായ സത്യവാക്കായിട്ടുള്ള വേദം പഠിക്കുന്നതിന് ഒരു ചെറിയ വിഭാഗം ജനതയ്ക്കല്ലാതെ ബഹുഭൂരിപക്ഷത്തിനും അനുവാദമില്ല, അവകാശമില്ല, അധികാരമില്ല, സ്വാതന്ത്ര്യമില്ല എന്നുള്ളതാണ്. ഇത് ജനതയെ അന്ധകാരത്തിൻ്റെ അഗാധതയിലേക്ക് ചവിട്ടി താഴ്ത്തുന്ന ഏറ്റവും വലിയ തിന്മയുടെ തേരോട്ടമാണ്, തേർവാഴ്ചയാണ്. അതനുവദിക്കാൻ പാടില്ല. മനുഷ്യരെല്ലാവരും സമന്മാരാണ്, ഒന്നുപോലെയാണ്, തുല്യതയുള്ളവരാണ്. അതിനകത്ത് പദവിയുടെയോ ജാതിയുടെയോ മതത്തിൻ്റെയോ ലിംഗത്തിൻ്റെയോ അധികാരത്തിൻ്റെയോ യാതൊരു വിവേചനവും നിലനിൽക്കുന്നതല്ല, നിലനിൽക്കാൻ പാടില്ല എന്ന് വേദം ഉച്ചൈസ്തരം ഉദ്ഘോഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ ജ്ഞാനത്തെ, ആ അറിവിനെയാണ് ജനസഹസ്രങ്ങളിൽ നിന്ന് മറച്ചു പിടിച്ച് നിഷേധിച്ചുകൊണ്ട് അധർമ്മത്തിന്റെ തേർവാഴ്ച ഈ ഭൂമിയിൽ, ഈ കേരളത്തിൽ, ഈ പവിത്രമായ ഭാരത മണ്ണിൽ തെക്കേ അറ്റത്ത് നടമാടിക്കൊണ്ടിരിക്കുന്നത്. അത് പരിഹരിക്കുന്നതിന്, അവിടെ ജ്ഞാനത്തിന്റെ പ്രകാശം ഉദിക്കുന്നതിന്, ജ്ഞാനസൂര്യനാകുന്നതിന്, ജ്ഞാനപുരുഷനായിട്ട് ഒരാളിനെ ഈ ഭൂമുഖത്തേക്ക് അയക്കണം എന്ന പ്രാർത്ഥനയുടെ, അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ചട്ടമ്പിസ്വാമി തിരുവടികളെ ഈ ഭൂമിയിലേക്ക്, കേരളത്തിലേക്ക്, തിരുവിതാംകൂറിലേക്ക്, തിരുവനന്തപുരത്തേക്ക് കണ്ണൻമൂലയിൽ ജനിക്കുന്നതിന് വേണ്ടി ഭഗവാൻ ശിവൻ നിയോഗിച്ചു എന്നാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഇങ്ങനെ അദ്ദേഹം ആ കാവ്യത്തിൽ അവതരിപ്പിച്ചിട്ടുള്ള സങ്കേതത്തെയും അനുവർത്തിച്ചിട്ടുള്ള സങ്കേതത്തെയും അവതരിപ്പിച്ചിട്ടുള്ള ആശയങ്ങളെയും എല്ലാം മറ്റൊരു മഹർഷീശ്വരനായ സത്യാനന്ദ സരസ്വതി സ്വാമി തൃപ്പാദങ്ങൾ എത്ര മുക്തകണ്ഠം വാഴ്ത്തുന്നു, എത്ര മുക്തകണ്ഠം പ്രശംസിക്കുന്നു, എത്ര വ്യാമുഗ്ധനായിട്ട് അനുസരിക്കുന്നു, നമസ്കരിക്കുന്നു എന്ന് കാണുമ്പോഴാണ് ചട്ടമ്പിസ്വാമിയുടെ ഹൃദയ വിവേകത്തെ, ഹൃദയജ്ഞാനത്തെ മനസ്സിലാക്കി ഭാഷയിലേക്ക് ആവാഹിച്ച് അക്ഷരങ്ങളിലേക്ക് പകർന്നു നൽകുന്ന കാവ്യസ്വരൂപം സമ്മാനിച്ച ജഗതി വേലായുധൻ നായർ സാറിന്റെ മഹത്തായ സംഭാവനയുടെ ആഴവും വ്യാപ്തിയും അതിൻ്റെ ഭാവി ജീവിത സാധ്യതയുമൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദൗർഭാഗ്യവശാൽ നമ്മൾ മലയാളികളാണ്, പ്രത്യേകിച്ച് നമ്മൾ തിരുവനന്തപുരത്തുകാരാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും മനസ്സിലാക്കി കളയും എന്ന മൗഢ്യം എനിക്കില്ല എന്ന് ഞാൻ സ്വാമിയുടെ ഈ തിരുസന്നിധിയിൽ നിന്നുകൊണ്ട് നിങ്ങളോട് പറയട്ടെ. നമ്മളെല്ലാം അറിഞ്ഞവരാണ്. നമ്മൾ വേണമെങ്കിൽ എന്തെങ്കിലും പഠിപ്പിച്ചു കൊടുക്കാവുന്നതാണ്, വന്നാൽ മാത്രം മതി എന്നതാണല്ലോ നമ്മൾ തിരുവനന്തപുരത്തുകാരുടെ സ്വഭാവം. അതുകൊണ്ട് ഏതായാലും അന്നിങ്ങനെ വന്നു, ഇതെല്ലാം തന്നു, ഇതൊക്കെ സംഭവിച്ചു. അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എവിടെയെങ്കിലും ആരെങ്കിലും എന്നെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊള്ളും എന്ന ശുഭാപ്തി വിശ്വാസമുണ്ട്. ഈ പതിനൊന്നാം തീയതി ഡൽഹിയിൽ ശ്രീ വിദ്യാധിരാജ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ ഉദ്ഘാടനം നടക്കുകയാണ്. പശ്ചിമ ബംഗാൾ ഗവർണർ അതിൻ്റെ ഉദ്ഘാടനം നടത്തും. അപ്പോൾ അവര് അത് സംബന്ധിച്ച് ഒരു ബൈറ്റ് എടുക്കാൻ വന്ന സന്ദർഭത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, രണ്ട് മഹാഗുരുക്കന്മാർ ഉദ്ഘാടനം ചെയ്ത ചട്ടമ്പിസ്വാമി വിജ്ഞാനീയത്തെ അനുവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതിലൂടെ ആയിരിക്കും ഈ സ്ഥാപനം ഇനി മുന്നോട്ട് പോവുക, അതിൻ്റെ ലക്ഷ്യധർമ്മങ്ങൾ നിറവേറ്റുക എന്ന് മറക്കരുത് എന്ന് പറയാൻ സാധിച്ചു എന്നതാണ് എൻ്റെ ചാരിതാർത്ഥ്യം. അപ്പോൾ ആ വിധത്തിൽ അതിന് അടിത്തറ സൃഷ്ടിച്ചു, അതിൻ്റെ സൗധത്തെ ബലിഷ്ഠമായി നിർമ്മിച്ചു, ആരൂഢമുറപ്പിക്കുകയും ചെയ്തു. എ ആർ രാജരാജവർമ്മയെക്കുറിച്ച് മഹാകവി ഉള്ളൂര് കേരള നമ്മുടെ ചരിത്രത്തിൽ, സാഹിത്യ ചരിത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ആരൂഢമുറപ്പിച്ച ഭാഷാസൗധത്തിൻ്റെ ആരൂഢമുറപ്പിച്ച സ്ഥപതി മൂർധന്യൻ എന്നാണ്. ഇത് ആരൂഢമുറപ്പിക്കുക മാത്രമല്ല, അസ്ഥിവാരമിട്ടു, സൗധം തയ്യാറാക്കി, ആരൂഢമുറപ്പിക്കുകയും ചെയ്തു. ആ മുറിക്കകത്ത് ഓരോന്നിലും ഇരിക്കുന്ന അമൂല്യമായ അനർഘമായ നിധികളിലേക്ക് നാം ചെന്നെത്തി അതിൻ്റെ പ്രഭ ഏറ്റുവാങ്ങുക എന്നത് മാത്രമേ ഇനി നമുക്ക് കരണീയമായിട്ട് ശേഷിക്കുന്നുള്ളൂ. അത് ചെയ്യാൻ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. ചെയ്യുന്നുണ്ടോ എന്നുള്ള ചോദ്യചിഹ്നം, ആ ചോദ്യം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ അലയടിക്കട്ടെ എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ വിദ്യാധിരാജ പുരാണത്തിന് അവതാരിക എഴുതിയ ജഗതി വേലായുധൻ നായർ സാറിൻ്റെ ഗുരുനാഥനായ, നമ്മുടെ എല്ലാം ഗുരുനാഥനായ എസ് ഗുപ്തൻ നായർ സാർ ഒരു സന്ദേഹം ഉന്നയിക്കും. എൻ്റെ പ്രിയ ശിഷ്യനും എൻ്റെ വത്സല ശിഷ്യനും വലിയ പണ്ഡിതനുമായിട്ടുള്ള അദ്ദേഹം ഇപ്പോൾ ഒരു മഹാകാവ്യം സമ്മാനിച്ചിട്ടാണ് ഈ ലോകം വിട്ടുപോയിരിക്കുന്നത്. ഈ മഹാകാവ്യ രചനയുടെ പിന്നിൽ ഒരു ദൈവ നിയോഗമുണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നു എന്നാണ് പറയുന്നത്. ആ നിയോഗം എന്തായിരുന്നു എന്ന് ആ പുസ്തകത്തിൻ്റെ തുടർന്നുള്ള താളുകളിൽ എഴുതിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ടീച്ചർ വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ അവരുടെ ദാമ്പത്യം ആരംഭിച്ചതിന് ശേഷം പന്മനയിൽ പോകുന്ന സന്ദർഭത്തിലെല്ലാം ചട്ടമ്പിസ്വാമി തിരുവടികളെക്കുറിച്ച് എന്തെല്ലാം അറിവ് ആരിലെല്ലാം നിന്ന് ശേഖരിക്കാമോ അതെല്ലാം ശേഖരിക്കുകയും അവയെല്ലാം അദ്ദേഹത്തിൻ്റെ ഹൃദയ ക്ഷേത്രത്തിൽ നിക്ഷേപിക്കുകയും അതിനെക്കുറിച്ചുള്ള ധ്യാന മനനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തുകൊണ്ട് ഒരന്വേഷകനായിട്ട് എല്ലാ സ്ഥലങ്ങളിലും എത്തിച്ചേർന്ന് കിട്ടാവുന്നിടത്തോളം രേഖകളും പ്രമാണങ്ങളും വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും എല്ലാം ശേഖരിച്ച് അവയുടെ കല്ലും നെല്ലും തിരിച്ചുകൊണ്ട് അതിനെക്കുറിച്ചുള്ള ശരിയായ ഒരു വീക്ഷണം അവതരിപ്പിച്ചു. കല്ലും നെല്ലും എന്ന പ്രയോഗം ഞാനിവിടെ അവ പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടി ഈ സന്ദർഭവശാൽ ഞാൻ ഓർക്കുകയാണ്, നമ്മൾ ചെയ്യേണ്ടതാണ്. ചട്ടമ്പിസ്വാമി പഠനങ്ങൾ എന്ന പുസ്തകത്തിൽ doctor M G S Narayanan ചട്ടമ്പിസ്വാമികളെ കുറിച്ച് എഴുതിയ ലേഖനത്തിൽ കേരള ചരിത്രത്തിൻ്റെ കല്ലും നെല്ലും തിരിച്ച് കേരള ചരിത്രത്തിൻ്റെ ശരിയായ ദൃഷ്ടി സാധ്യമാക്കിയ ചട്ടമ്പിസ്വാമികൾ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ എം ജി എസ് നാരായണൻ ഇന്ന് രാവിലെ ധന്യമായ ജീവിതം പൂർത്തിയാക്കി അദ്ദേഹം എത്തേണ്ടിടത്തേക്ക് എത്തി. ഇന്നലെ കേരളത്തിൻ്റെ മറ്റൊരു മഹാനായ പുത്രൻ ഡോക്ടർ കസ്തൂരി രംഗനും ധന്യമായ ജീവിതം പൂർണ്ണതയിൽ എത്തിച്ചുകൊണ്ട് പരലോകപ്രാപ്തനായി. നമ്മൾ ആദരാഞ്ജലി അർപ്പിച്ച കൂട്ടത്തിൽ കേരളീയ പുത്രന്മാരായ ഈ മഹത്തുക്കളെ കൂടി അനുസ്മരിച്ച് നമുക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിക്കാം. ഇരുന്നു കൊണ്ട് തന്നെ ഒരു സങ്കല്പം കൊണ്ട് സാധ്യമാക്കാം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ആ വിധത്തിൽ ആണ് അദ്ദേഹം ചട്ടമ്പിസ്വാമി സാഹിത്യത്തെ വികസിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയത്. സമയം അധികം എടുക്കാനില്ലാത്തത് കൊണ്ട് ഞാൻ ദീർഘമായിട്ട് പറയുന്നില്ല. ആവശ്യത്തിന് വായിച്ച് പഠിച്ച് കുറിപ്പൊക്കെ എടുത്തുകൊണ്ടാണ് വന്നിട്ടുള്ളത്. പക്ഷെ അതെല്ലാം ഇവിടെ പ്രയോഗിക്കാൻ പറ്റുകയില്ല എന്നുള്ള സങ്കടം, ആ സങ്കടം അങ്ങനെ നീക്കണം. ഇങ്ങനെയൊക്കെ ചില സങ്കടം ഉണ്ടായാലേ തുടർന്നെന്തെങ്കിലും ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
ഒരു പരിഹാരം ഉണ്ടാക്കാം അല്ലേ?
ഈ ഗുരുക്കന്മാരെല്ലാം അത്
ഒരു പരിഹാരം ഉണ്ടാക്കാം, ഒരു പരിഹാരം ഉണ്ടാക്കാം, ഒരു ചർച്ചയും ഒരു അവതരണവും.
ഈ ഗുരുക്കന്മാരെല്ലാം അങ്ങനെയുള്ള അനുഭവത്തിൽ കൂടെ കടന്നു വന്നവരും അത് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളവരുമാണ്. അപ്പോ ഞാൻ ആ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരു ചാട്ടം ചാടി സത്യാനന്ദ സരസ്വതി സ്വാമികൾ ജഗതി വേലായുധൻ നായർ സാറിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ പ്രൗഢമായ ആ ധ്യാനത്തിൽ അവിടെ അവിടെയായി പരാമർശിച്ച ചില വാക്യങ്ങൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് മാറിത്തരാം എന്ന് വിചാരിക്കുന്നു. ശ്രീ ജഗതി വേലായുധൻ നായർക്ക് ലഭിച്ച ഗുരുകടാക്ഷം മാത്രമാണ് ശ്രീ വിദ്യാധിരാജ പുരാണം എന്ന വിശിഷ്ട ഗ്രന്ഥം വിരചിക്കുവാൻ പ്രേരക ശക്തിയായി തീർന്നത്. എന്ത് നിയോഗം എന്ന് സംശയിച്ചല്ലോ ഗുരുനാഥനായ കുട്ടൻ നായർ സാർ. ഇവിടെ സന്യാസി ശ്രേഷ്ഠൻ വ്യക്തമാക്കുന്നുണ്ട്, ഗുരു കടാക്ഷം, ഗുരുവിൻ്റെ കൃപാ കടാക്ഷം ഒന്ന് മാത്രമാണ്. ഈ ഹംസപ്പാട്ട് പുരാണം എന്ന പേരുള്ളതാണെങ്കിലും ഇതിഹാസത്തിൻ്റെയും പുരാണങ്ങളുടെയും പുരാണത്തിൻ്റെയും ധർമ്മങ്ങൾ അവയ്ക്ക് സമ്മാനിക്കാൻ പറ്റുന്നതൊക്കെയും സമ്മാനിക്കുന്നതിന് അതിന് സാധിക്കുന്നതാണ് എന്ന് സ്വാമികൾ പറയുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ ആശയം, ഹംസപ്പാട്ടായി അവതരിപ്പിച്ചിരിക്കുന്ന വിദ്യാധിരാജ ചരിതത്തിൽ ഹംസ ശബ്ദത്തിന് സോഹം ഹംസഹ എന്ന മന്ത്രവുമായി ബന്ധപ്പെട്ട വ്യാപകമായ അർത്ഥമുണ്ടെന്ന് സ്വാമികൾ വ്യക്തമാക്കുന്നു. പ്രണവസ്വരൂപനായ വിദ്യാധിരാജന്റെ കഥ പറയുന്നതിൽ ഹംസത്തിനുള്ള പ്രാധാന്യം അധ്യാത്മചിന്തയിലെ അതിവിശിഷ്ട മുഖവുരയാകുന്നു എന്നും സ്വാമികൾ പറയുന്നു. അങ്ങനെ സ്വാമി സത്യാനന്ദ സരസ്വതി ജഗതി വേലായുധൻ നായർ സാറിൻ്റെ വിദ്യാധിരാജ പുരാണ രചനയ്ക്ക് കൊടുക്കുന്ന ഏറ്റവും വിശിഷ്ടമായ പ്രശസ്തിപത്രം ജന്മാന്തര സുകൃതം കൊണ്ടും ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ടും. ഇപ്പൊ ജന്മാന്തര സുകൃതം എത്രയോ വഴി നടന്ന്, എത്രയോ കാതങ്ങൾ പിന്നിട്ട്, എത്രയോ കടവുകൾ താണ്ടി, എത്രയോ എത്രയോ അമൂല്യമായ നിധികൾ സഞ്ചിയിലാക്കിക്കൊണ്ടു വന്നതിൻ്റെ ആ ഫലമാണ്, അതാണ് ആത്യന്തികമായ ഫലം. അതുകൊണ്ട് അതിമനോഹരമായ ഈ കാവ്യശില്പം ജനഹൃദയങ്ങളിൽ ശാശ്വത പ്രതിഷ്ഠ നേടിയിരിക്കുന്നു. തുടർന്ന് സ്വാമികൾ അതിനകത്തെ വിശിഷ്ടമായ പ്രയോഗങ്ങൾ, കാവ്യ സൗന്ദര്യത്തിന് ആസ്പദമായ സന്ദർഭങ്ങൾ, ഉദാഹരണങ്ങൾ, പ്രയോഗങ്ങളെല്ലാം സവിസ്തരം പ്രതിപാദിക്കും. എന്നിട്ട് അതിൻ്റെ ആമുഖം ഉപസംഹരിക്കുന്ന സന്ദർഭത്തിൽ ഒരു വാക്യം എഴുതി ചേർത്തിട്ടുണ്ട്. ഗുരു ഗുരുമാത്ര സ്മരണമെന്ന പവിത്ര തീർത്ഥത്താൽ പ്രോക്ഷണം ചെയ്യപ്പെട്ട സംശുദ്ധനായ ആ പുണ്യാത്മാവ്. നാല് വിധത്തിൽ ഗുരുസേവ ചെയ്യാൻ സാധിക്കും എന്ന് നേരത്തെ വിശദമാക്കിയതിനെ തുടർന്നാണ് ഗുരുവിൻ്റെ ഒപ്പം കഴിയാൻ ഭാഗ്യമുള്ളവർക്ക് അങ്ങനെ ഒരു ജന്മസുഹൃതമുണ്ടായാൽ അതിന് സാധിക്കും, ഗുരുസേവയിൽ ഏർപ്പെടാം. ഗുരുവിനെ കാണാൻ പറ്റാത്ത ഒരു കാലത്താണ് നമുക്ക് ജനിക്കാൻ ഇട വരുന്നത് എങ്കിൽ സ്മരണ കൊണ്ടും സേവ കൊണ്ടും ധ്യാനം കൊണ്ടുമെല്ലാം ഗുരുവിനെ സ്വന്തമാക്കാൻ, ഗുരു സാക്ഷാത്കാരം കൈവരിക്കുന്നതിനും സാധിക്കുന്നതാണ്. ആ വിധത്തിലുള്ള പ്രവർത്തനം നടത്തി അദ്ദേഹം എന്നാണ്. ഗുരുമാത്രസ്മരണമെന്ന പവിത്ര തീർത്ഥത്താൽ പ്രോക്ഷണം ചെയ്യപ്പെട്ട് സംശുദ്ധനായ ആ പുണ്യാത്മാവ് പ്രൊഫസർ ജഗതി വേലായുധൻ നായർ ഗുരുചരണങ്ങളിൽ നിത്യഭാസായി വിലയിച്ചുവെങ്കിലും സഹൃദയ ഹൃദയങ്ങളിൽ ശ്രീ വിദ്യാധിരാജ പുരാണത്തിലൂടെ എന്നും ജീവിക്കും.
അക്ഷരമുള്ള കാലം, ഭാഷയുള്ള കാലം, പുസ്തകമുള്ള കാലം, അല്ലെങ്കിൽ ബോധത്തിൽ ഉറച്ചിട്ട് ഉറ ഉറച്ചു നിൽക്കുന്ന കാലം അദ്ദേഹം നിത്യഭാസായി നമ്മുടെ ഹൃദയങ്ങളിൽ ജീവിക്കും എന്ന് സ്വാമികളുടെ ആശീർവാദം, അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വിധത്തിൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തെ ഭാസ്വരമാക്കുന്നതിന് സാധിച്ച ആ പുണ്യപുരുഷൻ്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ഞാനും എൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും എല്ലാ നന്മയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
പുരസ്കാരം സ്വീകരിച്ചവരുടെ അഭിപ്രായ പ്രഭാഷണമാണ്. ആദ്യമായി പ്രൊഫസർ ചെങ്കൽ സുധാകരനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ക്ഷമിക്കണം, ജീവിതരേഖ അവതരണത്തിനായി ഡോക്ടർ കുമ്പളത്ത് വി പി നായർ അവരെ സാദരം ക്ഷണിക്കുന്നു.
ഓ പിന്നെ.